നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, നമ്മളും സാരി ബിസിനസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ്സിൽ നിന്ന് എത്ര രൂപ പ്രോഫിറ്റ് കിട്ടും, എന്തൊക്കെയാണ് ഈ ഒരു ബിസിനസിന്റെ നെഗറ്റീവ് സൈഡ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം കേട്ടോ. അപ്പോൾ അതിന്റെ ബേസിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സാരി ബിസിനസ് എങ്ങനെ തുടങ്ങാം, എവിടെ നിന്നാണ് മെറ്റീരിയൽസ് കിട്ടുന്നത്, മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യും, ഒരു കസ്റ്റമറിന് എങ്ങനെ ബില്ല് കൊടുക്കും, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും എ ടു ഇസഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് വെച്ചിട്ട് നമ്മൾ ട്രെയിനിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ട്രെയിനിങ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ അടുത്തുനിന്ന് സാരി നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ WhatsApp ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബിസിനസിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. പോസിറ്റീവ് മാത്രമല്ല, തീർച്ചയായിട്ടും നെഗറ്റീവും ഉണ്ട്. അത് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ ഞാൻ കുറച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് പോവാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഈ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് നമുക്ക് എത്ര രൂപ ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരും എന്നുള്ളത് നോക്കാം. സാരി നമ്മൾ വാങ്ങേണ്ടതുണ്ട്. ഇപ്പൊ നിങ്ങൾ എവിടെ നിന്നാണോ ഹോൾസെയിൽ ആയിട്ട് എടുക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു റേറ്റ് ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ എല്ലായിടത്തും തന്നെ മിനിമം പർച്ചേസ് ഉണ്ട്. നമ്മുടെ ഷോപ്പിലാണെങ്കിൽ ഇഷ്ടമുള്ള അഞ്ച് സാരിയാണ് മിനിമം പർച്ചേസ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളൊരു എഴുന്നൂറ് രൂപയുടെ സാരിയാണ് വാങ്ങുന്നതെങ്കിൽ അഞ്ചെണ്ണം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണല്ലേ ആവുന്നത്. അപ്പൊ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ പോലും നമ്മളുടെ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ട് വാങ്ങാം. ചില ഷോപ്പിലാണെങ്കിൽ ടെൻ തൗസൻഡ് റുപ്പീസ് ആയിരിക്കും മിനിമം പർച്ചേസ്. അങ്ങനെ ഓരോ ഷോപ്പ് അനുസരിച്ച് മാറി മാറി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിച്ച സാരി, അപ്പോൾ അതായത് നമ്മളുടെ ഒരു സാരിക്ക് ഏകദേശം എഴുന്നൂറ് രൂപ അല്ലെ. ഇങ്ങനെ വാങ്ങിച്ചിട്ടുള്ള സാരി നിങ്ങൾക്ക് ട്രിപ്പിൾ നയൻ എം ആർ പിക്ക് ഏറ്റവും കുറഞ്ഞത് വിൽക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വിൽക്കുമ്പോഴും നിങ്ങൾക്ക് ഒരു സാരിയിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അഞ്ച് സാരി ഒരു ദിവസം വിൽക്കാനായിട്ട് കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്. ഇത് ഏറ്റവും ചെറിയ എമൗണ്ട് ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ട്രിപ്പിൾ നയൻ സാരി വിൽക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അതുകൂടാതെ നല്ല നല്ല ഇപ്പൊ ഹാൻഡ് വർക്ക് വരുന്ന സാരീസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപയോളം അഞ്ഞൂറ് രൂപയോളമൊക്കെ ഒരു സാരിയിൽ നിന്ന് തന്നെ പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് അഞ്ച് ഓർഡർ വരികയാണെങ്കിൽ പോലും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു മാസം നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി നാലായിരം രൂപയോളം നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. ഇനി ഒരു ബിസിനസ് നിങ്ങൾക്ക് മിനിമം ഇപ്പോൾ ഒരു ആറായിരം രൂപ ഉണ്ടെങ്കിൽ തന്നെ തുടങ്ങാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്കറിയാം ഹോൾസെയിൽ ആയിട്ട് സാരി വാങ്ങുന്നതിന് വേണ്ടി മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ആകുന്നുള്ളൂ. അതിന്റെ കൂടെ മറ്റ് പാക്കിംഗ് ഐറ്റംസും എല്ലാം കൂടെ നിങ്ങൾക്ക് ഒരു സിക്സ് തൗസൻഡ് റുപ്പീസിന് മാക്സിമം ഈ ഒരു സാരി റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാം. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സാരിയിലൂടെ ഇന്ന് നല്ല രീതിയിൽ ഏൺസ് ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മളുടെ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് WhatsApp ചെയ്യാം. ട്രെയിനിങ് അവൈലബിൾ ആണ്. ട്രെയിനിങ്ങിൽ എവിടെ നിന്നാണ് സാരി കിട്ടുന്നത്, അതുപോലെ social media marketing, legal side, ഒരു കസ്റ്റമറിന് എങ്ങനെ ബില്ല് കൊടുക്കും, ജി എസ് ടി ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എ ടു സെഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. സാരി ഹോൾസെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ബിസിനസ് ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ കൂടി ചെയ്യുക കേട്ടോ.